ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിലുള്ള ഒന്നാമത്തെ പാഠമാണ് കേട്ടോ. ഒന്നാമത്തെ യൂണിറ്റിൽ 3 പാഠഭാഗങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പേജും അതുപോലെ തന്നെ ആ ഒന്നാമത്തെ പാഠഭാഗവും ഗ്രാമശ്രീകൾ എന്ന് പറഞ്ഞിട്ടുള്ള പാഠഭാഗവും അതിൻ്റെ ക്വസ്റ്റ്യൻസുമാണ് നോക്കുന്നത്. അപ്പോൾ യൂണിറ്റിൻ്റെ പേരെന്താണ്? കതിർ ചൂടും നാടിൻ പെരുമകൾ. അപ്പോൾ ഇവിടെ എന്താ തന്നിട്ടുള്ളത്? 2022 സംസ്ഥാനതല കർഷക അവാർഡാണ്. കർഷക തിലകം അതുപോലെ തന്നെ കർഷക പ്രതിഭ എന്നീ രണ്ട് തലത്തിലാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളോട് താഴെ ചോദിച്ചിട്ടുള്ളതാണ്, ഈ സാക്ഷ്യപത്രങ്ങൾ നമുക്ക് നൽകുന്ന പ്രചോദനം എന്താണ് ചർച്ച ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് ഉത്തരം എഴുതാം. പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ഒരു വ്യക്തിക്ക് നൽകുന്ന സന്തോഷവും പ്രചോദനവും ചെറുതല്ല. വിദ്യാർത്ഥികൾക്കായി സംസ്ഥാന കൃഷി വകുപ്പ് ഏർപ്പെടുത്തിയ കർഷക തിലകം, കർഷക പ്രതിഭ എന്നീ പുരസ്കാരങ്ങൾ ഏറെ പ്രത്യേകതയുള്ളതാവുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. കൃഷിയോട് താല്പര്യമുള്ള ഒരു ഭാവി തലമുറയെ വാർത്തെടുക്കാൻ വഴിയൊരുക്കുന്നു എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനം. ഈ പുരസ്കാരം നേടിയ വിദ്യാർത്ഥികൾ മറ്റു വിദ്യാർത്ഥികൾക്ക് ഒരു മാതൃകയാവുകയും അവരെ കൃഷിയിലേർപ്പെടാൻ പ്രചോദിപ്പിക്കുകയും ചെയ്യും. ജീവിതത്തിൽ വിജയങ്ങൾ കൊയ്യാൻ പ്രായം ഒരു തടസ്സമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ലോകത്തിന് തന്നെ ഒരു പ്രചോദനമായി മാറുന്നു ഈ കുട്ടി കർഷകർ. അപ്പോൾ കുട്ടികൾക്ക് ഇതുപോലെയുള്ള പുരസ്കാരങ്ങളൊക്കെ ലഭിക്കുമ്പോൾ അവർക്ക് കൃഷിയോടുള്ള താല്പര്യം കൂടുകയും അല്ലേ, ഇഷ്ടം വർദ്ധിക്കുകയും അവർ കൂട്ടുകാർക്കൊക്കെ ഒരു പ്രചോദനമായിട്ട് മാറുകയും ചെയ്യും. വയലുകളിൽ സംസ്കാരത്തിൻ്റെ വിത്തുകൾ മുളച്ചു, വളർന്നു, വിളഞ്ഞു, നമ്മളത് കൊയ്യുന്നു. ശരിയാണ് അല്ലേ? അപ്പം നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ഗ്രാമശ്രീകൾ എന്നൊരു കവിതയാണ് കേട്ടോ. അപ്പം നമുക്ക് ചിത്രത്തിൽ കാണുമ്പം തന്നെ അറിയാം കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കവിതയാണ്. എഴുതിയിരിക്കുന്നത് കടത്തനാട്ട് മാധവി അമ്മയാണ് കേട്ടോ. അപ്പം നമുക്ക് കവിത ചൊല്ലാം. നാണിച്ചു പോകുന്നു നീളൻ കുട ചൂടി ഞാനീ വരമ്പിൻ കൊതുമ്പിൽ നിൽക്കേ, ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ, കൈവശമാക്കുവാൻ ഇക്കലാവൈഭവമേതൊരധ്യാപകൻ കൂട്ടുനിന്നു. കർഷക തൊഴിലാളികൾ ഒരു പിരിയോലക്കുട പോലും ചൂടാതെ കൊടും ചൂടിൽ പാടത്ത് പണിയെടുക്കുക. അന്നേരം അവരിൽ നിന്ന് വിഭിന്നമായിട്ട് വലിയ ആളായിട്ട് ജന്മിത്തത്തിൻ്റെ ഒരു ആളൊക്കെ പോലെ എന്താണ് കവിയത്രി പാടവരമ്പത്ത് കൊടയും ചൂടി മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് കവിയത്രിക്ക് തന്നെ നാണം തോന്നുകയാണ്, ലജ്ജ തോന്നുകയാണ് അല്ലേ? അവരുടെ കൂടെ പണിയെടുക്കാതെ മാറി നിന്ന് കൊടയും ചൂടി വലിയ ആളായി നിൽക്കുന്നത് ആലോചിച്ചിട്ട് കവിയത്രിക്ക് തന്നെ ലജ്ജ തോന്നുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് എന്ത്, അല്ലയോ സഹോദരിമാരെ, ഏത് ലോകമാകുന്ന വിദ്യാലയത്തിൽ നിന്നാണ് നിങ്ങൾ ഈ കൃഷിപ്പണി പഠിച്ചത് എന്ന്, ഈ കലാവൈഭവം ഏത് ഗുരുനാഥനാണ് പകർന്നു നൽകിയത് എന്നൊക്കെ കവിയത്രി ആശ്ചര്യപ്പെടുകയാണ്. കന്നിനെൽ കണ്ട മുഴുതുമറിക്കുന്നു, മണ്ണിൻ്റെ പുതുമണം പൊങ്ങിടുന്നു, ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ വിളിപ്പാട്ടം ചോർന്നിതല്ലോ, അങ്ങേലുമിങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞെണീറ്റന്യോന്യം ചൊല്ലി വിളിക്കയായി, വേലിപ്പടർപ്പിലെ പച്ചിലച്ചാർത്തിങ്കലോലക്കിളികൾ ചിലച്ചിടുന്നു.
ഇവിടെ എന്താണ് കവിയത്രി പറയുന്നത്? കൊയ്ത്തൊഴിഞ്ഞ നെൽക്കണ്ടം കർഷകർ ഉഴുതു മറിക്കുമ്പോൾ പുതുമണ്ണിൻ്റെ മണം വരുന്നുണ്ട്. പ്രഭാത സൂര്യൻ്റെ പൊൻകിരണങ്ങളേറ്റ് ആകാശവും ചുവന്നിരിക്കുകയാണ്. ചുറ്റുപാട് നിന്നും കർഷക സ്ത്രീകൾ പേരുകൾ പരസ്പരം വിളിച്ചു ചൊല്ലിയിട്ട് പാടത്ത് പണിക്കെത്തി. ആ സമയത്ത് വേലിപ്പടർപ്പിലെ പച്ചിലക്കൂട്ടങ്ങൾക്കിടയിലിരുന്ന് ഓലക്കിളികൾ ശബ്ദമുണ്ടാക്കി. ചെന്നിക്കൽ കെട്ടിച്ചെരിച്ചു നിറുത്തിയ ചെമ്മേലും കന്തള ബന്ധങ്ങളിൽ തുമ്മാൻ ചെരുതിയുടുപൊടുത്തുമ്പകളൊന്നു മേലാക്കും കയറ്റിക്കുത്തി കാലുപുതയും പരമ്പത്തെ പാഴ്ചളി താരയിൽ താമരത്താർ വിടർത്തി. അതായത് നെറ്റിയുടെ ഒരു വശത്തേക്ക് ഒരുപാടുള്ള തലമുടി ചരിച്ച് കെട്ടി, വെറ്റില മുറുക്കാൻ്റെ പൊതി ഉടുമുണ്ടിൻ്റെ അറ്റത്ത് മുറുക്കി കെട്ടി, പുടവത്തുമ്പ് മേലോട്ട് കയറ്റിക്കുത്തി പാടത്തെ ചെളിയിൽ കാലുകുത്തി നിന്ന് അവർ നെൽക്കതിരാകുന്ന ഐശ്വര്യം നടുകയാണ്. അപ്പം നിങ്ങൾ പാടത്ത് പണിയെടുക്കുന്നവർ അവരുടെ ഡ്രസ്സ് ചെയ്യുന്നത് കണ്ടിട്ടില്ല, അതാണ് കേട്ടോ അവിടെ പറയുന്നത്. പാഴ്ചളിയിലമരുന്ന ഗ്രാമീണ കന്യകകളുടെ പാദമുദ്രകളെ താമരപ്പൂക്കളാക്കി മാറ്റുകയാണ് കവിയത്രി. മന്ദമുണർന്നു ദിഗന്ധങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്നു പാറി. പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളാന്തവുമെങ്ങുമെങ്ങും ഒന്നു കുളിർന്നു നനഞ്ഞു ഹായെന്തൊരു സുന്ദരാലേഖ്യം നീ കേരളമേ. ചക്രവാളം മെല്ലെ ഉണർന്നു. നേരിയ മഞ്ഞുപോലെ മഴയൊന്നു പെയ്തു. പാടങ്ങളും കുടിലുകളും പച്ചിലപ്പടർപ്പുകളും ചക്രവാളങ്ങളുമെല്ലാം ഒന്നു നനഞ്ഞു കുളിർന്നു. കേരളത്തിൻ്റെ മനോഹരമായ ഒരു വാഗ്മയ ചിത്രമാണ് കവിയത്രി ഇവിടെ വരച്ചു കാട്ടുന്നത്. കേരള ഗ്രാമീണതയുടെ ഒരു സുന്ദര ചിത്രം നമുക്ക് ഇവിടെ കാണാൻ പറ്റും അല്ലേ? ഇനി അടുത്ത വരികൾ. കിക്കിളിക്കൂട്ടിയുഴവുചാലിൽ കൂടി പൊക്കിള പൊന്തും വയൽ ചളിയിൽ മന്ദമിറങ്ങി നിരന്നു നിലകൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിനരുമ മക്കൾ. കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ കാൽകൾ ചളിയിൽ കുതിക്കയായി. താഴെ വയലിൽ നിരയായി നിരയായി നീലനീരാളം വിരിയുകയായി. കിക്കിളി കൂട്ടിക്കൊണ്ട് ഉഴവുചാലിൽ കൂടി കുമിള പൊന്തുന്ന വയലിലെ ചെളിയിൽ ഞാറ് നടുന്നതിനായി മന്ദം മന്ദം മണ്ണിൻ്റെ അരുമ മക്കളായ കർഷക പെണ്ണുങ്ങൾ നിരന്നു നിന്നു. കൈവിരലുകൾക്കിടയിലൂടെ ഞാറുകൾ ചളിയിൽ കുത്തി നിർത്തിയിട്ട് അവർ മുന്നേറുകയാണ്. നീല കസവ് പുടവ പോലെ അവർ നട്ട ഞാറുകൾ നിരനിരയായി വിരിഞ്ഞു നിന്നു. വായുവിൽ കേരള വീരാപദാനങ്ങൾ ആലോല നർത്തനമാടുകയായി. സന്തത തൂലിക സാഹചര്യം കൊണ്ടു നൊന്തു മരവിച്ചു മൽക്കരമേ. മഞ്ജുളമിക്കലാ സൃഷ്ടിക്കു മുമ്പിലായി അഞ്ജലിയർപ്പിക്ക ഭക്തിപൂർവം. ചേർക്കുണ്ടിൽ താഴ്ത്തുമീ തൂവിരൽ തുമ്പത്രേ നാട്ടിൻ്റെ നന്മകൾ നെയ്തെടുപ്പൂ.
എങ്ങനെയാണ് അവർ ഞാറ് നടുന്നത്? ഞാറ്റുപാട്ടുകളും വീരകഥകളൊക്കെ പാടിക്കൊണ്ടാണ് അവർ ഞാറ് നടുന്നത്. വായുവിൽ ആ ഗാനങ്ങൾ നർത്തനമാടി. തൂലിക മാത്രം കയ്യിലേന്തി ശീലിച്ച കവിത്രിയുടെ വിരലുകൾ നൊന്തു മരവിച്ചിരിക്കുന്നു. എന്നാൽ കർഷക സ്ത്രീകളാകട്ടെ മണ്ണിൽ അധ്വാനിക്കുന്നവരും ചേർക്കുണ്ടിൽ കാവ്യം രചിക്കുന്നവരുമാണ്. ഗ്രാമത്തിൻ്റെ മണ്ണും മനസ്സും അറിയുന്ന ഗ്രാമസ്ത്രീകൾ രചിക്കുന്ന മനോഹര സൃഷ്ടിക്ക് മുമ്പിൽ കവിയത്രി ഭക്തിപൂർവ്വം തൊഴുതു നിൽക്കുന്നു. അവരുടെ മുന്നിൽ താനാര്? തൻ്റെ കവിത എന്ത്? പാടത്തെ ചളിയിൽ വിരൽത്തുമ്പ് താഴ്ത്തി ഞാറ് നടുന്ന ഗ്രാമസ്ത്രീകൾ നാടിൻ്റെ നന്മകൾ തന്നെയാണ് നെയ്തെടുക്കുന്നത്. അവർ വെറും ഗ്രാമസ്ത്രീകളല്ല, ഗ്രാമശ്രീകൾ തന്നെയാണ് എന്ന് കവിയത്രി പറയാണ്. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിലെ പുതിയ പദങ്ങളുടെ അർത്ഥങ്ങൾ നോക്കാട്ടോ. ഈ അർത്ഥങ്ങൾ നോക്കി മക്കൾ പഠിക്കുകയാണെങ്കിൽ കൂടുതൽ പാഠഭാഗം മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം കവിത വായിച്ച് ആശയങ്ങൾ ചർച്ച ചെയ്യാം. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? വിശ്വവിദ്യാലയം എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് എന്ത്? എന്താണ്? വിദ്യാലയം അറിവിൻ്റെ ഏക സ്രോതസ്സല്ല. ഔപചാരിക വിദ്യാഭ്യാസത്തിലൂടെ നാം പഠിക്കുന്നത് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. നമ്മുടെ ചുറ്റുമുള്ള ലോകം നിരീക്ഷിക്കുന്നതിലൂടെയും അനുഭവിക്കുന്നതിലൂടെയും നാം ധാരാളം കാര്യങ്ങൾ പഠിക്കുന്നു. കർഷക തൊഴിലാളികൾ പാടങ്ങളിൽ പ്രയോഗിക്കുന്ന കൃഷിരീതികൾ അവർ ഏതെങ്കിലും വിദ്യാലയത്തിൽ നിന്ന് നേടിയതല്ല. ലോകം തന്നെയാണ് അവരുടെ വിദ്യാലയം. ഞാറ് നടുന്ന പെണ്ണുങ്ങളുടെ കൃഷിജ്ഞാനവും അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് നേടിയതാണ്. കണ്ടും കേട്ടും അനുഭവിച്ചും അവർ അറിവ് നേടി. ഈ ലോകം മുഴുവൻ നമുക്ക് അറിവ് പകർന്നു തരുന്ന ഒരു വിദ്യാലയമാണ് എന്ന ആശയമാണ് വിശ്വവിദ്യാലയം എന്ന വാക്കിലൂടെ കവി മുന്നോട്ട് വയ്ക്കുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം, പ്രഭാതത്തെ എങ്ങനെയെല്ലാമാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? ഉത്തരം: പ്രഭാത സൂര്യൻ്റെ വരവിനെ കൃഷിയുമായി കൂട്ടിയിണക്കി ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണു ചുവന്നു എന്നാണ് കവിയത്രി വർണ്ണിക്കുന്നത്. പ്രഭാത സൂര്യനെ ഉണ്ണിക്കതിരോനായും പൊന്നിറമുള്ള സൂര്യകിരണങ്ങളെ നുകമായും കവിയത്രി സങ്കല്പിക്കുന്നു. അതായത് കാളവണ്ടിയിൽ അല്ലെങ്കിൽ കലപ്പയിൽ കാളകളെ കെട്ടാനാണ് നുകം ഉപയോഗിക്കുന്നത്. നുകപ്പാടേറ്റ് കന്നി നെൽപ്പാടത്തെ ചുവന്ന മണ്ണിളകി മറിഞ്ഞ് ചുവക്കുന്നത് പോലെ സൂര്യരശ്മികളാകുന്ന നുകപ്പാടേറ്റ് ആകാശവും ചുവന്നിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, കർഷക സ്ത്രീകളെ ഗ്രാമശ്രീകളെന്ന് വിശേഷിപ്പിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാം?
ഉത്തരം: പീരിയോലക്കുട പോലും ചൂടാതെ കനൽ വാരിയെറിയുന്ന സൂര്യന്റെ കീഴിൽ നടുവളച്ചു നിന്ന് ജന്മനാടിന്റെ നന്മകൾ നെയ്തെടുക്കുന്നവരാണ് കർഷക തൊഴിലാളികൾ. അവർ മണ്ണിൽ അധ്വാനിക്കുന്നവരും ചേർക്കുണ്ടിൽ നെൽക്കതിരാകുന്ന കാവ്യം രചിക്കുന്നവരുമാണ്. ചളിയിൽ വിരൽത്തുമ്പ് താഴ്ത്തി ഞാറ് നടുന്ന ഈ ഗ്രാമസ്ത്രീകൾ നാടിന്റെ നന്മകൾ തന്നെയാണ് നെയ്തെടുക്കുന്നത്. മാലിന്യം കലരാത്തവരും ഗ്രാമത്തിന്റെ മണ്ണും മനസ്സും അറിയുന്നവരുമായ ഇവർ വെറും ഗ്രാമസ്ത്രീകളല്ല, നാടിനെ സമൃദ്ധമാക്കുന്ന ഗ്രാമത്തിന്റെ ഐശ്വര്യമായ ഗ്രാമശ്രീകൾ തന്നെയാണ്. നാലാമത്തെ ചോദ്യം, സുന്ദരാലേഖ്യം നീ കേരളമേ എന്ന് കവി പറയുന്നത് എന്തുകൊണ്ട്? ഉത്തരം: പുലരിയിൽ ദിക്കുകൾ മന്ദമുണർന്നു. നേരിയ മഞ്ഞുപോലെ പൂമഴ പെയ്തു. പച്ചിലക്കൂട്ടവും പാടവും കുടിലുകളും ചക്രവാളങ്ങളുമെല്ലാം നനഞ്ഞു കുളിർന്നു. കേരളം പ്രകൃതിരമണീയമായ ഒരു ചിത്രം പോലെ കവയിത്രിക്ക് തോന്നുന്നു. ഈ കാഴ്ചകളുടെ സൗന്ദര്യം കണ്ടിട്ടാണ് കവയിത്രി കേരളത്തെ സുന്ദരാലേഖ്യം എന്ന് വിളിച്ചത്. അടുത്ത പ്രവർത്തനം വിശകലനം ചെയ്യാം. മഞ്ജുളമിക്കലാ സൃഷ്ടിക്കു മുമ്പിലായി അഞ്ജലിയർപ്പിക്ക കൃഷി കലാസൃഷ്ടിയാകുന്നതെങ്ങനെ? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: ഗ്രാമത്തിന്റെ മണ്ണും മനസ്സും അറിയുന്ന ഗ്രാമസ്ത്രീകൾ രചിക്കുന്ന മനോഹര സൃഷ്ടിക്കു മുന്നിൽ കവയിത്രി ഭക്തിപൂർവം തൊഴുതു നിൽക്കുന്നു. കൃഷി എന്ന മഹത്തായ വിദ്യ ഏത് വിശ്വവിദ്യാലയത്തിൽ നിന്നാണ് കർഷക തൊഴിലാളികൾ സ്വായത്തമാക്കിയതെന്നോർത്ത് കവയിത്രി അത്ഭുതപ്പെടുന്നു. കൃഷി മനോഹരമായ ഒരു കലാസൃഷ്ടിയാണെന്ന് പറയാം. നിലമുഴുതുമറിക്കൽ, വിത്തിടൽ, ഞാറുനടൽ, ഞാറ്റുപാട്ട്, കൊയ്ത്തുപാട്ട് എന്നിവയുടെയെല്ലാം സമ്മേളനമാണ് കൃഷി എന്ന കല. കലയുടെ പരിസമാപ്തി ആഹ്ലാദമാണ്. തൂലികയാൽ കാവ്യം രചിക്കുന്ന പോലെ ലളിതമല്ല കാർഷിക വൃത്തി എന്ന് കവയിത്രി തിരിച്ചറിയുന്നു. കർഷക തൊഴിലാളികൾ മണ്ണിൽ അധ്വാനിക്കുന്നവരും ചേർക്കുണ്ടിൽ കാവ്യം രചിക്കുന്നവരുമാണ്. മാലിന്യം തൊട്ടു തീണ്ടാത്തവരും ഗ്രാമത്തിന്റെ മണ്ണും മനസ്സും അറിയുന്ന കർഷക തൊഴിലാളികൾ രചിക്കുന്ന കൃഷി എന്ന മഹാകാവ്യത്തിന് മുന്നിൽ ആദരവോടെ തൊഴുകൈയോടെ നിൽക്കുകയാണ് കവയിത്രി. അടുത്ത ചോദ്യം എന്താണ്? ഈണം കണ്ടെത്താം ചൊല്ലാം. വ്യക്തിഗതമായി കവിതയ്ക്ക് ഈണം കണ്ടെത്തൂ. ഗ്രൂപ്പിൽ അവതരിപ്പിച്ച് ഉചിതമായ ഈണം കണ്ടെത്തി സംഘമായി ചൊല്ലൂ. അപ്പം നിങ്ങൾ ഓരോരുത്തരും ഈണം കണ്ടെത്തുക. വ്യത്യസ്ത ഈണത്തിലായിരിക്കില്ല ഓരോരുത്തരും ചെല്ലുക. അതിൽ നല്ല ഈണം ഏതാന്ന് നോക്കിയിട്ട് ഗ്രൂപ്പായിട്ട് ക്ലാസ്സിൽ അവതരിപ്പിക്കുക കേട്ടോ. അടുത്തത് താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാം. ഉർവിയെ പുഷ്പിക്കും കലപോൽ നമുക്കത്ര നിർവൃതികരം സർഗവ്യാപാരമുണ്ടോ മണ്ണിൽ. വൈലോപ്പിള്ളിയുടെ വരികളാണ്. ഈ വരികളുടെ ആശയവും ഗ്രാമശ്രീകൾ എന്ന കവിതയുടെ ആശയവും താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: വൈലോപ്പിള്ളിയുടെ കയ്പവല്ലരി എന്ന കവിതയിലെ വരികളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഭൂമിയെ പുഷ്പസമൃദ്ധമാക്കുന്ന കല, അതായത് കൃഷി പോലെ നിർവൃതി നൽകുന്ന മറ്റൊരു സർഗാത്മക പ്രവൃത്തി ഭൂമിയിൽ വേറെയില്ല എന്നാണ് വൈലോപ്പിള്ളി ഈ കവിതയിലൂടെ പറയുന്നത്.
കടത്തനാട്ട് മാധവിയമ്മയുടെ ഗ്രാമശ്രീകൾ എന്ന കവിതയിൽ കർഷകർ കന്നി നെൽക്കണ്ടം ഉഴുതുമറിക്കുന്നതും കർഷക സ്ത്രീകളാകുന്ന ഗ്രാമശ്രീകളുടെ കൈകൾ പാടത്തെ ചെളിയിൽ പണിയുന്നതും ഞാറു നടുന്നതുമെല്ലാം കാവ്യാത്മകമായി പ്രകീർത്തിക്കുന്നു. ഈ കവിത കൃഷിയുടെ മഹത്വം ഉയർത്തി കാണിക്കുന്നതോടൊപ്പം കൃഷിയൊരു കലാസൃഷ്ടിയാണെന്ന സന്ദേശവും നമുക്ക് നൽകുന്നു. കൃഷിയെ മഹത്തായൊരു സർഗവ്യാപാരമായാണ് ഇരു കവികളും ആവിഷ്കരിക്കുന്നത്. അടുത്ത പ്രവർത്തനം എന്താണ്? പ്രയോഗഭംഗി കണ്ടെത്താം, വിശദീകരിക്കാം. ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ വിളിപ്പാടും ചോന്നിതല്ലോ. ഈ വരികളുടെ പ്രയോഗഭംഗി കണ്ടെത്തി വിശദീകരിക്കൂ. ഇതുപോലെയുള്ള കൂടുതൽ വരികൾ കണ്ടെത്തി ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് വിശദീകരിക്കുക. എന്താണ് ഈ വരികളിൽ പറയുന്നത്? പ്രഭാത സൂര്യൻ്റെ വരവിനെ കൃഷിയുമായി കൂട്ടിണക്കിയാണ് ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണു ചുവന്നു എന്ന് കവിയത്രി വർണ്ണിക്കുന്നത്. പ്രഭാത സൂര്യനെ ഉണ്ണിക്കതിരോനായും പൊന്നിറമുള്ള സൂര്യകിരണങ്ങളെ നുകമായും കവിയത്രി സങ്കല്പിക്കുന്നു. നുകപ്പാടേറ്റ് കന്നി നെൽപ്പാടത്തെ ചുവന്ന മണ്ണിളകി മറിഞ്ഞ് ചുവക്കുന്നത് പോലെ സൂര്യരശ്മികളാകുന്ന നുകപ്പാടേറ്റ് ആകാശവും ചുവന്നിരിക്കുകയാണ്. മുകളിലൊരു ചോദ്യത്തിന് നമ്മൾ ഇതേ ആൻസർ തന്നെ എഴുതിയിട്ടുണ്ട് അല്ലേ? ഇനി നമുക്ക് വേറെ രണ്ട് വരികളുടെ പ്രയോഗ ഭംഗി നോക്കാം. കാലുപുതയും വരമ്പത്തെ പാഴ്ചളിത്താരയിൽ താമരത്താർ വിടർത്തി. അതായത് കാലു പുതയുന്ന പാടത്തെ ചളിയിൽ നിന്ന് ഞാറ് നടുകയാണ് ഗ്രാമസ്ത്രീകൾ. പാടത്തെ ചളിയിൽ അമരുന്ന അവരുടെ പാദമുദ്രകളെ താമരപ്പൂക്കൾ വിടരുന്നത് പോലെയാണ് കവിയത്രി വർണ്ണിക്കുന്നത്. പാഴ്ചളിയിൽ താമരപ്പൂക്കളാകുന്ന പാദമുദ്രകൾ സൃഷ്ടിക്കുന്ന ഗ്രാമശ്രീകൾ നാടിൻ്റെ അഭിമാനമാണ്. അടുത്ത വരികളാണ് നാണിച്ചു പോകുന്നു നീളൻ കുട ചൂടി ഞാനീ വരമ്പിൻ കൊതുമ്പിൽ നിൽക്കെ. വരികളുടെ പ്രയോഗ ഭംഗി എന്താണ്? കർഷക തൊഴിലാളികൾ ഒരു തൊപ്പിക്കുട പോലും ചൂടാതെ കനൽ വാരിയെറിയുന്ന സൂര്യൻ്റെ ചൂടിൽ നിന്ന് ഞാറ് നടുന്ന കാഴ്ചയാണ് കവിയത്രി കാണുന്നത്. നീളൻ കുടയും ചൂടി പാടവരമ്പത്ത് നിന്ന് ഈ കാഴ്ച കാണുന്ന കവിയത്രിക്ക് ലജ്ജ തോന്നുന്നു. വെയിലേറ്റ് നിൽക്കുന്ന കർഷക സ്ത്രീകളിൽ നിന്ന് വിഭിന്നമായി ധനാഢ്യതയുടെ അഹന്തയിൽ വെയിലേൽക്കാതെ നിൽക്കുന്ന കവിയത്രിക്ക് തോന്നുന്ന ലജ്ജയും ആത്മനിന്ദയുമാണ് നാണിച്ചു പോകുന്നു എന്ന പ്രയോഗത്തിലൂടെ ആവിഷ്കരിക്കുന്നത്. ഇനി നമുക്ക് വാഗ്മയ ചിത്രത്തിൽ നിന്ന് വർണ്ണത്തിലേക്ക് എന്നൊരു പ്രവർത്തനം, അത് മക്കൾ ക്ലാസ് ചെയ്യാനുള്ളതാണ്. കവിതയിൽ ധാരാളം വാഗ്മയ ചിത്രങ്ങളുണ്ടല്ലോ, അവ കണ്ടെത്തി വരകളും വർണ്ണങ്ങളും ചേർന്ന് ചിത്രങ്ങളാക്കി പ്രദർശനം സംഘടിപ്പിക്കുക. അപ്പം നിങ്ങൾക്ക് വരികൾ വായിച്ചാൽ മനസ്സിലാവില്ല, അതിൽ നിന്നൊരു ചിത്രം മനസ്സിൽ വരും. അപ്പോൾ ആ ഒരു ചിത്രം അല്ലേ, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചിത്രങ്ങൾ നിങ്ങൾ വരയ്ക്കുക കേട്ടോ. അടുത്ത ചോദ്യം, ആശയപടം പൂർത്തിയാക്കാം, ആസ്വാദനം എഴുതാം. കോളങ്ങളിൽ ആസ്വാദനാംശങ്ങൾ എഴുതുക, അവയെ അടിസ്ഥാനമാക്കി കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ശബ്ദഭംഗി, പ്രയോഗഭംഗി, പ്രധാന ആശയങ്ങൾ, രചയിതാവ്, കൃതി, കവിതയുടെ പ്രധാന ആശയങ്ങൾ, വർണ്ണനകൾ, വാഗ്മയ ചിത്രങ്ങൾ, സമകാലിക പ്രസക്തി. അപ്പം നമുക്ക് എഴുതാം.
ഗ്രാമശ്രീകൾ ആസ്വാദനക്കുറിപ്പ്. കേരളക്കരയുടെ ഗ്രാമഭംഗിയും ഗ്രാമസൗഭാഗ്യവും നിറഞ്ഞു നിൽക്കുന്ന കവിതയാണ് കടത്തനാട്ട് മാധവിയമ്മയുടെ ഗ്രാമശ്രീകൾ. പാടവരമ്പുകളിൽ കൃഷിപ്പണികളിൽ മുഴുകിയിരിക്കുന്ന സ്ത്രീകളിലൂടെ ഗ്രാമത്തിന്റെ സൗന്ദര്യവും സമൃദ്ധിയും കവയിത്രി വരച്ചു കാണിക്കുന്നു. കേരളം കാർഷിക സംസ്കാരത്തിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ സാംസ്കാരിക വേരുകളുടെ ഒരു പ്രധാന ഭാഗമാണ് കൃഷി എന്ന് ഓർമ്മിപ്പിക്കുന്ന കവിതയ്ക്ക് ഏറെ പ്രസക്തിയുണ്ട്. ഈ കവിതയെ ശ്രദ്ധേയമാക്കുന്നത് അതിന്റെ ആശയം, ഭാഷാഭംഗി, വർണ്ണനകൾ, താളം, വാഗ്മയ ചിത്രങ്ങൾ എന്നിവയാണ്. ഉപമ, രൂപകം തുടങ്ങിയ അലങ്കാരങ്ങൾ കവിതയെ കൂടുതൽ സമ്പന്നമാക്കുന്നു. ഉണ്ണിക്കതിരോൻ, കുന്തളബന്ധം, സുന്ദരാലേഖ്യം, നീലനീരാളം തുടങ്ങിയ പ്രയോഗങ്ങൾ വായനക്കാരന് പുതിയ അനുഭവങ്ങൾ നൽകുന്നു. ഉണ്ണിക്കതിരോന്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ വിളിപ്പാടും ചോന്നിതല്ലോ എന്ന വരികളിൽ പ്രഭാതസൂര്യന്റെ പ്രകാശം പാടവരമ്പുകളിൽ നിറയുന്ന ദൃശ്യം കാണാം. മഞ്ഞുപോലെ പെയ്ത പൂമഴയിൽ നനഞ്ഞു കുളിർന്ന പച്ചിലക്കൂട്ടം വായനക്കാരന്റെ മനസ്സിൽ ഒരു ഓർമ്മചിത്രം വരച്ചുകാട്ടുന്നു. ഗ്രാമശ്രീകൾ കേവലം കൃഷിപ്പണികളിൽ മുഴുകിയിരിക്കുന്ന സ്ത്രീകളുടെ ചിത്രീകരണം മാത്രമല്ല, അവരെ കലാകാരികളായും സൃഷ്ടികർത്താക്കളായും കൂടി അവതരിപ്പിക്കുന്നതാണ്. കൃഷിപ്പണികൾ ഒരു കലാരൂപം പോലെയാണ്. അവരുടെ കരങ്ങൾ കൊണ്ട് അവർ ഭൂമിയെ ഒരു സുന്ദരമായ ചിത്രപടമാക്കി മാറ്റുന്നു. ചേറിൽ താഴ്ത്തുന്ന അവരുടെ വിരലുകൾ നാടിന്റെ നന്മയും സമൃദ്ധിയും നെയ്തെടുക്കുന്നുവെന്ന് കവി വാഴ്ത്തുന്നു. ഗ്രാമത്തിന്റെ മണ്ണും മനസ്സും അറിയുന്ന ഗ്രാമസ്ത്രീകൾ രചിക്കുന്ന മനോഹര സൃഷ്ടിക്കു മുന്നിൽ കവയിത്രി ഭക്തിപൂർവം തൊഴുതു നിൽക്കുന്നു. അവരുടെ മുന്നിൽ താനാര്? തന്റെ കവിതയെന്ത്? നാടിനെ സമൃദ്ധമാക്കുന്ന ഗ്രാമത്തിന്റെ ഐശ്വര്യമായ ഗ്രാമശ്രീകൾ തന്നെയാണ് അവർ എന്നാണ് കവയിത്രി പറയുന്നത്. ഗ്രാമശ്രീകൾ എന്നത് ഗ്രാമീണ ജീവിതത്തിന്റെയും അതിലെ ജനങ്ങളുടെയും മനോഹരവും സ്പർശന സഹജവുമായ ചിത്രീകരണമാണ്. പ്രകൃതിയുടെയും സംസ്കാരത്തിന്റെയും ആഘോഷം, സ്ത്രീശക്തിയുടെ ആദരവ്, ഭാഷയുടെ ലളിതമായ സൗന്ദര്യം എന്നിവയാൽ സമ്പന്നമായ ഈ കവിത എല്ലാ വായനക്കാരെയും സ്വാധീനിക്കാൻ സാധ്യതയുള്ളതാണ്. അടുത്ത പ്രവർത്തനം പഴഞ്ചൊൽ കേളിയാണ്. കൃഷിച്ചൊല്ലുകൾ ശേഖരിച്ച് ക്ലാസ്സിൽ പഴഞ്ചൊൽ കേളി നടത്തുക. അപ്പം നമുക്ക് കൂടുതൽ കൃഷിച്ചൊല്ലുകൾ കണ്ടെത്താം. അപ്പം ഞാനിവിടെ കുറച്ച് ചൊല്ലുകൾ കൊടുത്തിട്ടുണ്ട്. മക്കൾക്ക് ഇഷ്ടപ്പെട്ടത് എഴുതിയെടുക്കുക കേട്ടോ. അടുത്ത പ്രവർത്തനം ചൊൽക്കാഴ്ചയിലേക്ക്. കൃഷിയുമായി ബന്ധപ്പെട്ട നാടൻപാട്ടുകൾ ശേഖരിച്ച് ചൊൽക്കാഴ്ച സംഘടിപ്പിക്കുക. ചൊൽക്കാഴ്ചയുടെ വീഡിയോ ക്ലാസ് തല നവമാധ്യമ ഗ്രൂപ്പിൽ പങ്കുവെക്കുക. അപ്പോൾ ചൊൽക്കാഴ്ച എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കവിത ദൃശ്യഭംഗിയോടെ അഭിനയിച്ച് അവതരിപ്പിക്കുന്നതിനെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ചൊൽക്കാഴ്ച എന്നുള്ള വാക്കിന്റെ അർത്ഥം ചൊല്ലി അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് നാടൻ പാട്ടുകൾ കൊടുക്കാം. അത് നിങ്ങൾ അഭിനയിച്ച് വീഡിയോ ആയിട്ട് പകർത്തുക കേട്ടോ.
ഇനിയും മക്കൾ കൂടുതൽ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നാടൻ പാട്ടുകളൊക്കെ എഴുതിയിട്ട് ക്ലാസ്സിൽ അവതരിപ്പിക്കുക കേട്ടോ. അപ്പോൾ മക്കൾ എന്ത് ചെയ്യുക, യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഒരുപാട് നാടൻ പാട്ടുകൾ കിട്ടും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ക്ലാസ്സിലുള്ളത്. ഈ ഒരു ചാപ്റ്ററിൽ ഇത്രയും ഭാഗമാണുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാണുന്ന കുട്ടികളുടെ പേരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് ആരൊക്കെയാണ് കാണുന്നതെന്ന് അറിയാലോ. അപ്പോൾ നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.